നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇന്റെ പുതിയ വീഡിയോ സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കനകക്കുന്ന് കൊട്ടാരം ടൂറാണ്. നമ്മൾ അങ്ങോട്ടൊരു യാത്ര പോണത്. അവിടെ എന്തോ ഇവന്റ് കിടപ്പുണ്ട്, അപ്പോൾ അവിടെ പോവാം. അവിടെ കുറേ കാര്യങ്ങൾ കാണാനുണ്ട് ശ്രുതി പറഞ്ഞത്, പോയി നോക്കട്ടെ. ഇവന്റ് എന്താണെന്ന് അറിയാൻ പാടില്ല. പിന്നെ വേറെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഞാൻ ഇതുവരെ ഞാൻ ഇന്നേരെ കൊട്ടാരത്തിൽ പോയിട്ടില്ല. ആ പടം ഞാൻ കൊട്ടാരത്തിൽ പോയേക്കുന്നത് നമ്മുടെ കൊച്ചിയിലുള്ള ഹിൽ പാലസിലാണ് ഗൈസ്. വേറെ ഞാൻ പോയിട്ടില്ല. നമുക്ക് ഇവിടുത്തെ കൊട്ടാരത്തിൽ കൊട്ടാരത്തിൽ പോയി നോക്കാം. ഞാൻ മൈസൂർ പാലസിൽ പോലും പോയിട്ടില്ല. തേങ്ങ പോയിട്ടുണ്ട്, ഒന്നും പോയിട്ടില്ലേ? തേങ്ങയൊക്കെ മൈസൂർ പാലസിൽ പോയിട്ടുണ്ട്. ഞാൻ പണ്ട് സ്കൂളിൽ നിന്നൊക്കെ ട്രിപ്പ് പിടിച്ച സമയത്ത് പൈസ ടിക്കറ്റ് കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് പോയില്ല. അന്ന് ഒരാൾക്ക് നൂറ്റി നൂറ്റി ഇരുപത് രൂപയായിരുന്നു ടിക്കറ്റ്. അതിനുള്ള കാശ് എനിക്ക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. ഇപ്രാവശ്യം തന്നെ കൊട്ടാരത്തിൽ പോവാ, കനകക്കുന്ന് കൊട്ടാരം വാ ടൂറ്. ഇന്ന് മിക്കവാറും നമ്മുടെ കാള രാത്രി ആവാനാണ് ചാൻസ്. കാരണം തിരിച്ചു വരൽ ബുദ്ധിമുട്ടാണ് ഗൈസ് ഇന്ന് പോയി കഴിഞ്ഞാൽ. ശ്രുതി പറഞ്ഞു കനകക്കുന്ന് കൊട്ടാരത്തിൽ രാത്രിയിലേക്ക് നല്ല അടിപൊളി ഇവന്റ്സ് ഉണ്ടാവും എന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കാണണമെന്ന് ശ്രുതിയുടെ ആഗ്രഹം, അവളെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. പിന്നെ രാവിലത്തെ പണിയെടുത്ത് ചത്തിട്ടുള്ളതല്ലേ, പണിയെടുത്ത് കുഴപ്പമില്ല, അതുകൊണ്ട് കാണാൻ വിളിച്ച് പോവാണ്. ഇന്ന് കാള രാത്രി ആണെങ്കിൽ നാളെ എങ്ങനെ റബ്ബർ പാൽ എടുക്കുമെന്ന് എനിക്കൊരു പിടിയുമില്ല. മൊത്തം പെട്ട അവസ്ഥയാവും. ബാക്കിയുള്ള നമുക്ക് പോയിട്ട് കാണാം. ഇന്ന് രാത്രി കാള രാത്രി ആണെങ്കിൽ നമ്മൾ തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങും. എന്നിട്ട് നാളെ രാവിലെ ഇങ്ങോട്ട് വരും. വന്നാലും രാവിലെ വന്നാലും പണി തന്നെയാണ് ശ്രുതിക്ക്. ഫുൾ റബ്ബറിൻ്റെ പാലൊക്കെ എടുക്കാണ്ട് നാളെ നല്ല മുട്ടൻ പണിയൊക്കെ ഉണ്ട് നമുക്ക്. നമുക്ക് പോയിട്ട് വാ.
ഓക്കെ. അപ്പം ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് മല കയറി താഴെ പോകുന്നില്ല, മുകളിലേക്കാണ് പോകുന്നത്. മുകളിൽ പോയിട്ട് അവിടെ നിന്ന് കയറാൻ വേണ്ടിയിട്ടാണ്, പരുത്തിക്കുഴിയിൽ നിന്ന് പോകുന്നില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഇനി പരുത്തിക്കുഴിയിലേക്ക് പോകണ്ട, നമുക്ക് മലയിലോട്ട് പോയാൽ മതി. റിട്ടേൺ ഓട്ടോറിക്ഷ വല്ലതും കിട്ടുമോ നോക്കാം. ഇല്ലെങ്കിൽ വെയിറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ രണ്ട് അൻപതിനുള്ള ബസ് കിട്ടും. നമ്മളിപ്പോൾ ഒരു മണി, നമ്മൾ പതുക്കെ ഇവിടെ നിന്ന് നടന്ന് അവിടെ എത്തുമ്പോൾ സമയമായിക്കോളും. അപ്പം പോട്ടെ ഗൈസ്, ആദ്യം തോ പോന്നു. അതുപോലെ തന്നെ ഗൈസ്, എൻ്റെ ഈ ഡ്രസ്സ് എനിക്ക് സബ്സ്ക്രൈബർ തന്ന ഡ്രസ്സാണ്. കുറേ ഡ്രസ്സുണ്ട്. അപ്പം നമ്മൾ എപ്പോഴും ഒരിടത്തും പോകുന്നില്ല. അപ്പം എനിക്ക് ഡ്രസ്സ് നല്ല ഇഷ്ടപ്പെട്ടു, എല്ലാ ഡ്രസ്സും ഇഷ്ടപ്പെട്ടു. ഇതും കുറച്ച് പച്ചയാണ്, പച്ച ഞാൻ ഇതുവരെ ഇടാത്ത കളറാണ്. അപ്പം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് രണ്ടുപേരും തന്നതിൽ സെയിം പച്ച കളറുണ്ട്. അപ്പം ഞാൻ അതിട്ട് എന്തായാലും പോവാം. ആർജ എന്നെ ഇട്ടിട്ട് ഓടുവാ. ആർജ ഇപ്പോൾ ഇവിടെ നിന്ന് നിന്ന് മല കയറി ശീലിച്ച്. ഇവിടെ റബ്ബർ തോട്ടമൊക്കെ വൃത്തിയാക്കി അവർ കരിയിലൊക്കെ കരിച്ച് എന്താ ഇങ്ങനെ തീയിട്ട് കരിച്ചായിരുന്നു ഫുള്ളും അയാൾ. എന്തൊരു വൃത്തിയാണെന്ന് നോക്കി വേണ്ട. ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ നോക്കാം, രാത്രിയായാലും വണ്ടി വരുമ്പോൾ അത്ര പേടിക്കണ്ട. മറ്റത് ഫുള്ളും പേടി സ്വപ്നമാണ്, പേടി സ്വപ്നം ഇവിടെ. എന്തായാലും നമുക്ക് താഴെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം ഗൈസ്. ഫൈനലി ഗൈസ്, നമ്മൾ താഴെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വണ്ടിയൊക്കെ വരുമെങ്കിൽ കയറി പോവാന്നും പറഞ്ഞിട്ട്.
വണ്ടി കൊടുക്കണം, അങ്ങനെ കാണുന്ന കാണിച്ചു ഇഷ്ടപ്പെടുന്നതാണ്.
അതാണ് ബസ് സ്റ്റോപ്പ് പൊളിയാണ്, ഞാൻ കാണിച്ചു തരാം. ബസ് സ്റ്റോപ്പിൻ്റെ വ്യൂ എന്ന് പറയുന്നത് ഇതാണ് ഗൈസ്. കണ്ടോ, ആർ ജെ പോസ്റ്റ് മേൽ പോസ്റ്റായിട്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ,
എല്ലാവരും പറയാറുണ്ട് എവിടെയും പോകുമ്പോൾ പോസ്റ്റാണ്, കൂട്ടുകാരനെ കൊണ്ട് പോസ്റ്റ് അയക്കാണ്, അവൻ വന്നില്ല, ഇവൻ വന്നില്ല, ഇവള് വന്നില്ല, ബസ് വന്നില്ല, പോസ്റ്റാണ് പോസ്റ്റാണ് എപ്പം പറയാറുണ്ട്. ശരിക്കും ഞങ്ങളിപ്പോൾ പോസ്റ്റാണ്, പോസ്റ്റിലിരുന്ന് പോസ്റ്റ് ചെയ്യുന്നത് ആൾക്കാരെ കാണാൻ പറ്റുള്ളൂ. അതൊക്കെ ഇവിടെ കാണാൻ പറ്റുള്ളൂ, ഇവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
അതാണ് ഇവിടുത്തെ വെറൈറ്റിയാണ്. പക്ഷെ ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ.
പക്ഷേ വ്യൂ അടിപൊളിയാണ്, അതുകൊണ്ട് ഇവിടെ നമ്മൾ ഇരിക്കാം.
ചുറ്റിനും ചുറ്റിനും അടിപൊളിയാണ്, റബ്ബറൊക്കെ ആയിട്ട് നല്ല കാറ്റും കാര്യങ്ങളും.
ഈ റബ്ബറൊക്കെ നമ്മുടെ ആയിരുന്നു ഒരു രാജാവേനെ.
ഓ അതിമോഹം അതിമോഹം.
അതിമോഹമൊന്നുമില്ല, അതൊക്കെ നമ്മൾ വാങ്ങി കാണിക്കും.
ഓക്കെ കാണിക്കുക, അപ്പോഴാണ് അതിനൊരു വില ഉണ്ടാവുക. അപ്പം ഗൈസ് എന്തായാലും നമുക്ക് ഇവിടെയൊക്കെ പണ്ട് പാറക്കെട്ടൊക്കെ ആയിരുന്നു ഗൈസ്. നമ്മളവിടെ ഉണ്ട് പാറക്കെട്ടൊക്കെ, അതൊക്കെ മണ്ണിട്ടിട്ട് ആൾക്കാർ ഓരോ നട്ട് പിടിപ്പിക്കുകയൊക്കെ ചെയ്തു. നമുക്കെന്തായാലും ഇവിടെ നിന്ന് ഇനിയിപ്പം വണ്ടി വരികയാണെങ്കിൽ കയറി പോവാം. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് തിരുവനന്തപുരത്ത് എത്തിയിട്ടാണ് കാഴ്ചകൾ കാണാൻ. അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക.
അപ്പോൾ നമുക്ക് വിശേഷങ്ങൾ പോകുമ്പോൾ കാണാം.
ഓക്കെ, അങ്ങനെ നമ്മൾ ചാരുമൂട് എത്തിയിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഇവിടെ നിന്ന് ബസ്സിന് പോകണം. ബസ് വന്നിട്ട് ബസ് വരണം, അവധിയായതുകൊണ്ട് ബസ്സൊന്നും ഇല്ല.
ബസ് വരണം ആദ്യം.
നോക്കാം ആർജെ
ഇന്ന് മറ്റേ ശ്രീനാരായണ ഗുരുവിന്റെ സമാധിയാണ്.
ഓ നോക്കാം ഗൈസ്. ശ്രീനാരായണ ഗുരുവിന്റെ സമാധി ദിവസമായത് കൊണ്ടാണ് അവധിയാണെന്നൊക്കെയാണ് പറയാം. എനിവേ നോക്കാം, നമുക്ക് അറിയില്ല, നോക്കാം. ഫൈനലി ഗൈസ് നമുക്ക് തിരുവനന്തപുരം ബസ് കിട്ടിയിരിക്കുകയാണ്. നമ്മളിനി ഇവിടെ നിന്ന് നേരെ തിരുവനന്തപുരത്തേക്കാണ്. ഞാനിപ്പോൾ ഇടിക്കും എൻ്റെ അമ്മേ. വണ്ടിക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഇങ്ങനെ പോയി നമ്മൾ പോകുമ്പോൾ ഇടിക്കും. അപ്പോൾ എന്തായാലും ഇത് നല്ല തിരക്ക് കുറവാണ്, നല്ല സീറ്റൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വരാം ഗൈസ്. ഫൈനൽ ഗൈസ് നമ്മൾ തിരുവനന്തപുരം എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇവിടെ നിന്ന് ഇനി ഇത് ഈ സ്ഥലം ഇവിടെയാണ് ഇവൻറ്റ് നടക്കുന്നത്. ഇവൻറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ശരിക്കും നമ്മൾ വന്നത്. അപ്പോൾ ഇവൻറ്റ് കാണാൻ വേണ്ടിയിട്ട് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പം നോക്കി ഇവൻറ്റ് കാണാം. ഇവിടെ പാനിപൂരി, അതുപോലെ തന്നെ ഈ സ്ഥലത്തൊക്കെ പാനിപൂരിയൊക്കെ ഉണ്ട്. ഇവിടെ രാത്രിയാണ് ശരിക്കും കാണാൻ വേണ്ടി ഭയങ്കര രസമാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കയറാം. ഓരോ സാധനങ്ങൾ കാണുമ്പോൾ ദൈവം എൻ്റെ ആ കൺട്രോൾ പോയാണ്. നോക്കിയാൽ അവിടെ മാലയൊക്കെ പോലൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്ന് നല്ല പരിപാടിയൊക്കെയാണ്. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം ഗൈസ്. ഇവിടുത്തെ പരിപാടിയൊക്കെ രാത്രിയാണ്. അപ്പോൾ രാത്രി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കയറുള്ളൂ. ഇപ്പം മണി മൂന്നരയൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരട്ടെ. വെറുതെ കറങ്ങി ഇവിടെ മ്യൂസിയത്തിൻ്റെ അകത്തോടെങ്കിലും കയറി ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നമുക്ക് പതുക്കെ ഇതിൻ്റെ അകത്തോട്ട് വരാം. അപ്പം വെറുതെ നമ്മൾ ടിക്കറ്റ് എടുത്ത് പോകാൻ പാടില്ലല്ലോ, നമ്മൾ വന്നാൽ കാണണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം എന്തായാലും നോക്കാം ഗൈസ്.
എന്തോടെ ഇതെന്തോടെ
ഗൈസ് ഇവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ് രാവിലെ തൊട്ടേ.
ഇത് ഞാൻ കഴിക്കില്ല. ഇത് ഉണ്ടാക്കണ കണ്ടതിന് ശേഷം എനിക്ക് ഇത് തിന്നാനുള്ള മൂടേ പോയിരുന്നു. ബോംബെ മിഠായി. എന്തായാലും പോയിട്ട് വരാം ഗൈസ്. ഇവിടെ ഇഷ്ടം പോലെ ഇതുണ്ട്. എന്തായാലും നമ്മൾ ഇവിടെയൊക്കെ ഇരുന്ന് കറങ്ങി തിരിഞ്ഞിട്ടൊക്കെ പതുക്കെ പോവാം. അപ്പൊ എന്തായാലും നോക്കാം ഗൈസ്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ചൂട് കടല അത് വാങ്ങിക്കാം. അത് മസാല കടല ഉണ്ട്. മസാല കടല ചേട്ടാ, മസാല കടല.
അത് കോൺഫ്ലവർ വെച്ചാൽ പോരെ?
കോൺഫ്ലവറോ?
കോൺ വെച്ചാൽ പോരെ?
എന്നാ കോണോ? കോൺ മതി, നോക്കാം. ചാർജ് അങ്ങനെ വെള്ളം കുടിച്ചു തുടങ്ങി. ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആർജ് തളർന്നു ഗൈസ്.
അതാണ് ഇവിടെ നല്ല തിരക്കുണ്ട്.
ആർജ് തളർന്നു, നടന്നു തളർന്നു.
എൻട്രൻസിൽ തിരക്കില്ല, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് തിരക്കില്ല. പക്ഷെ ഇവിടെ തിരക്കുണ്ട്. നമുക്കെന്തായാലും ഞാൻ ഇവിടെ ഇതുവരെയും കേട്ടിട്ടില്ല. അക്വേറിയം ഇവിടെ ഭയങ്കര ഫീസാണ്.
അക്വാ പാർക്ക് പോവാം.
അക്വേറിയം ഭയങ്കര ഫീസാണ്, നൂറ് രൂപയാണ് ഒരാൾക്ക്.
അക്വാ പാർക്ക് എത്ര? ഓ, അത്രയും പൈസ കൊടുത്തില്ല.
അപ്പോൾ നമുക്കെന്തായാലും അതാണ് അസ് കയറിക്കോ, കവാടം വഴി കയറിക്കോളും. അടിപൊളി, നോക്കാം. ഓക്കെ, ഈ കവാടത്തിൽ കൂടി നമ്മൾ പോവുകയാണ്. ഒരു കവാടം കഴിഞ്ഞ് അടുത്ത കവാടത്തിലേക്ക് പോവുകയാണ്. നൈസ് ഗൈസ്, ഈ പൂ നല്ല ഭംഗിയുണ്ട് ഗൈസ്, അടിപൊളിയാണ് കാണാൻ. മാങ്ങ നിറയെ ഉണ്ട് കേട്ടോ. വാ, മരത്തിന്റെ പേര് എനിക്ക് പറഞ്ഞൂടാ. പൂവ് എന്തായാലും അടിപൊളിയായിരിക്കും.
ഞാൻ പൂ പറിക്കണം കണ്ടോ?
ആ ഇവ ഗൈസ്, അങ്ങനെ ആർജെ അവിടെ വന്ന് വെള്ളച്ചാട്ടത്തിൽ തന്നെ നിൽക്കുകയാണ്.
ഞാൻ മര്യാദ പൂ പറിക്കായിരുന്നതാ.
നമ്മളിവിടെ മ്യൂസിയത്തിൽ വന്ന് കുറച്ചു നേരം സമയം സ്പെൻഡ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇവിടെ വന്ന് നമ്മൾ കുറച്ചു നേരം ഇങ്ങനെ കണ്ട് ആർജെ അവിടെ മഴവില്ല മഴവില്ലെന്ന് നമ്മൾ നോക്കാം. എവിടാ?
അത് പോയി കാറ്റത്ത് അപ്പൊ
സോറി ഗൈസ്,
അത് വലിയ കാറ്റത്ത് പോയി ഗൈസ്.
അതാണ് നമുക്ക് നോക്കാം.
അതൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടില്ല. അതൊരു അൺഎക്സ്പെക്റ്റഡ് ക്ലിക്കായിരുന്നു, കിട്ടിയില്ല.
ഭയങ്കര രസമാണ്, ഇങ്ങനെ അത്യാവശ്യം പൊളിയാണ്, നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മ്യൂസിയമൊക്കെ എല്ലാവരും കാണുന്നതാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ കുഴപ്പമില്ല, എപ്പോഴും കാണിക്കണമെന്നില്ല. ഞങ്ങളൊരു തണൽ തപ്പി നടക്കുന്നതാണ് ഗൈസ്. അപ്പോൾ ഇവിടുത്തെ തണലിലൊക്കെ ഇവിടുത്തെ തണലിലൊക്കെ ഭയങ്കര എല്ലായിടത്തും കപ്പിൾസാണ്, ഓരോ കിളികളാണ്. അപ്പം നമ്മൾ ലവ് ബേഴ്സിനെ ശല്യം ചെയ്ത് പോവുകയാണ്. നോക്കാം. എനിക്കൊരു അതിഥിയെ കിട്ടി ഗൈസ്. അവ എൻ്റെ അടുത്ത് വന്ന് കപ്പലണ്ടി എൻ്റെ കയ്യിൽ നിന്ന് വന്നിട്ട് വാങ്ങിച്ചുകൊണ്ട് പോയി തിന്നോണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ കപ്പലണ്ടി തിന്നോണ്ടിരിക്കുകയാണ്.
ഇല്ലേ കാണുന്നവൻ ഇതിലൊന്നും കപ്പലണ്ടി നോക്കി നോക്കിക്കണം ഗൈസ്.
ആദ്യം തന്നെ ഇതാ ആദ്യം അത് നോക്കണം ഇങ്ങോട്ട് ഓടിച്ചിട്ടിട്ട് കടിക്കണ്. ഇവിടെ വരുമോ നോക്കട്ടെ. അവ അടിക്കണ്. ബാ ബാ.
അവൻ വരാൻ സമ്മതിക്കണില്ല കേട്ടോ. അവൻ ഭയങ്കര തല്ലു. അവൻ കൊണ്ടൊക്കെ ഓടിച്ചിട്ട് കൊത്തു നോക്കണം. അവന് കിട്ടാതാകുമ്പോ
ശ്രുതി ശ്രുതി കയ്യിൽ എല്ലാവരും കയ്യിൽ കൊടുത്തോണ്ട് നിത്ര നേരം കുറേ ആളുകൾ നടന്നു പോയപ്പോഴേക്കും എല്ലാവരും പറന്നുപോയി. ഇപ്പം ആ പടം നാലുപേരേ ഉള്ളൂ. നാലുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. പക്ഷേ നമുക്ക് നോക്കാം, നമുക്ക് എന്താ കുറച്ച് നേരം ഇപ്പം തന്നെ പോവും. കുറച്ച് നേരം കപ്പലണ്ടി നമുക്ക് പ്രാവിന് കൊടുത്തുന്നുള്ളൂ. നമ്മൾ ഇതൊക്കെ റീലിൽ എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു ഇൻസ്റ്റയിൽ റീൽ ഇട്ടിട്ടുണ്ട് നമ്മൾ അടിപൊളിയായിട്ട് അല്ലേ? തേങ്ങ റീൽ ഇട്ടിട്ടില്ലേ നമ്മൾ അടിപൊളിയായിട്ട് റീൽ ഇട്ടിട്ടുണ്ടോ അടിപൊളിയായിട്ട്.
ഇവിടെ ഇത് നന്നായിട്ട് അടിപൊളിയായിട്ട് വെട്ടി ഇതാക്കിയിട്ടുണ്ട്. ആന പോലത്തെ ഒരു ആന, നടുക്ക് ഗണപതി, ശംഖ്, അങ്ങനെയാണ്. നോക്കാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെ. കൊള്ളാം.
ഇതെനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു.
നൈസ്.
അടിപൊളിയായിട്ട് വെച്ചേക്കുന്നത് രണ്ട് സൈഡിൽ ആന ആനയും ശംഖുമൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കിയത് അടിപൊളി.
ആര് നോക്കാം. നമ്മൾ ഫൈനലി ഇവിടെ നിന്ന്, അതെ അതെ, മ്യൂസിയം വിടുകയാണ്. മ്യൂസിയത്തിൽ നിന്ന് നമ്മൾ നേരെ ഇനി കനകക്കുന്ന് കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. നമ്മൾ ഈ കവാടം മറികടക്കുകയാണെന്ന്.
അതെ അതെ.
ആ, അപ്പം മറികടക്കുകയാണ്. പോവാം ഗൈസ്. ഇപ്പോഴത്തേക്കായത് നല്ല തിരക്കായി. എനിക്ക് ഇനിയാണ് എനിക്ക് കാണാൻ ഇഷ്ടം. പക്ഷെ ഇവിടെ നിന്ന് നമുക്ക് ലോക്കായി പോകണമെന്ന് വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് വണ്ടിയില്ല, ഒന്നുമില്ല.
പക്ഷെ നമ്മൾ എപ്പോഴും ലോക്കായി പോവാണ് നമുക്ക്.
മെയിൻ നമുക്ക് പൈസ പോലും ഉണ്ടാവില്ല. നമ്മൾ നെടുമങ്ങാട് വരെ എങ്ങനെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് പോകണമെങ്കിൽ നമുക്ക് അഞ്ഞൂറ് രൂപ നമ്മുടെ കയ്യിൽ വേണം. പക്ഷെ അതില്ലാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. എന്തായാലും ഗൈസ് നമുക്ക് പോയിട്ട് വരാം. ഇവിടെയൊക്കെ ഇതൊക്കെ കാണുമ്പോൾ വാങ്ങി തിന്നാനൊക്കെ തോന്നും, വെള്ളം ഇറക്കും, കാര്യമില്ല. പോയിട്ട് വരാം. ഇതൊക്കെ ഉണ്ടോ? എന്തായാലും നമുക്ക് പോയിട്ട് വരാം. പാനിപ്പൂരി എന്നൊക്കെ വിളിക്കുമ്പോൾ വായിൽ വെള്ളം വരും. അപ്പച്ചോട്ടൊന്ന് ഊതി വിടുകയാണ്. നോക്കിയേ, വാവ്, പൊങ്ങി അങ്ങ് പോയിന്ന്.
അപ്പച്ചനെ വേറെ പറഞ്ഞു.
ആ നമുക്കിനി പോവാൻ. എന്തായാലും സന്ധ്യയായി. ഇതാ നമ്മളിന്ന് ശ്രീനാരായണ ഗുരുവിന്റെ സമാധി ദിവസമാണ്. അതിൻ്റെതായിട്ടുള്ള ഇതൊക്കെ അവിടെ ഉണ്ട്. നമ്മളിവിടെ ഇനിയിപ്പം ഇവിടെ തന്നെ നമ്മുടെ മ്യൂസിയം പോലീസ് സ്റ്റേഷൻ ഇവിടെയാണ്. ഇവിടെ നിന്ന് നമ്മള് ചില ആൾക്കാരൊക്കെ പൊക്കാറുണ്ട്, ചില ആൾക്കാർ ഇവിടെ നിന്ന് കിളികളൊക്കെ പൊക്കും. അപ്പോൾ നമുക്ക് ലൈസൻസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്, നമ്മൾ പോട്ടെ. നമ്മളിവിടെ നിന്ന് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പോവാം. ലൈറ്റൊക്കെ ഇട്ട് എനിക്കിത് കാണാനാണ് ഇഷ്ടം. ലൈറ്റ്സ് ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടം.
നല്ല ഭംഗിയാണ് ഇവിടുത്തെ ലൈറ്റ്സ് ഒക്കെ കാണാൻ. നമ്മളിവിടെ നിന്ന് നേരെ ഇതിന്റെ അകത്തോട്ട് കയറുകയാണ്. ആ വാ,
പൂജ്യം ശതമാനം പണിക്കൂലി ലഭിക്കുന്നു. കൂടാതെ ഇന്നോവ ഹൈക്രോസ് കാറും ഇരട്ടി സ്വർണ്ണവും സമ്മാനം.
ഇവിടെ ഇങ്ങനെ അകത്തോട്ട് കയറാൻ. ഇനി അവിടെയുള്ള കാഴ്ച നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം ഗൈസ്. നമ്മുടെ എൻട്രി ഇതാണ്. ഇതാണ് നമ്മളെ എൻട്രി എന്ന് പറയുന്നത്. ഓണക്കൂട്ടായ്മ രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ് ആ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളിവിടെ കയറുകയാണ്. സെപ്റ്റംബർ പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. നാളെ ലാസ്റ്റ് ഡേ ആണ്. പോവാം. നമ്മളിവിടെ നിന്ന് ഇനി അങ്ങോട്ടേക്ക് കയറുകയാണ്. എൻട്രി പാസ് കൊടുത്തു. ഒരാൾക്ക് അൻപത് രൂപയായിരുന്നു പാസ്. ഇനി നമുക്ക് അങ്ങോട്ടുള്ള വിശേഷം. അപ്പോൾ ഇവിടെ മുമ്പുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇവിടെ എന്തോന്നടാ ഈ പോസ്റ്റ് റിവ്യൂ പാർട്ട് ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. നോക്കാം. ഓരോ മുക്കിലും മൂലയിലും ഓരോ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്തൊരു സ്ഥലത്ത് പ്രസംഗം നടക്കുന്നു, ഇപ്പുറത്തൊരു സ്ഥലത്ത് പിന്നെ മറ്റേ ആർട്ട് അതൊക്കെ നടക്കുന്നു. ആ അവിടെ കുതിര സവാരി പോകുന്നു, കൊച്ചു കുതിര സവാരി പോകുന്നു. അതെനിക്ക് ചെയ്താൽ ഇഷ്ടപ്പെടും, എനിക്കിഷ്ടമാണ്. പിന്നെ ഊഞ്ഞാലാടുന്നു ചിലർ. നോക്കാം, എനിക്കും ആടണം, പോയിട്ട് വരാം.
ഊഞ്ഞാലാടുന്ന കേസ് നമുക്ക് വീട്ടിൽ ശരിക്കും മരത്തിലേക്ക് അടിപൊളി കെട്ടാൻ പറ്റും. പക്ഷെ പ്രശ്നം വെച്ചാൽ അത്രയും ഹൈറ്റിലൊന്നും കയറി കെട്ടുന്ന ആൾക്കാരില്ല, എനിക്കും കയറാൻ പറ്റില്ല. അല്ലെങ്കിൽ ഊ ഊഞ്ഞാലിട്ടായിരുന്നു വീട്ടിൽ അടിപൊളി ഊഞ്ഞാൽ. ശ്രുതി എന്തായാലും കുറച്ചു ആടട്ടെ. നീ ആടിക്കോ, ഞാൻ ആടിയെ പൊട്ടും, ഞാൻ ആടിയെ പൊട്ടും. നൂറ് കിലോ താങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ല, നൂറൊന്നുമില്ല, എനിക്ക് എഴുപ എൺപത്തഞ്ച് കിലോ ഉള്ളൂ. പക്ഷെങ്കിലും പേടി, പൊട്ടിയാലൊന്നൊരു പേടി, അതുകൊണ്ട് വേണ്ട, അത് വേണ്ട വേണ്ട. ആ വാ
അങ്ങനെ ആർജയും ഊഞ്ഞാലാടി തുടങ്ങി. ആർജ പേടിച്ച് പേടിച്ചിട്ടാണ് ഊഞ്ഞാലാടുന്നത്. നോക്കാം, ആടിക്കോ, കുഴപ്പമില്ല. ആർജ പേടിച്ച് പേടിച്ചൊക്കെ ആടുന്നത്. അതൊക്കെ ഉണ്ട്. ആ വാ, പൊട്ടിയതാണൊക്കെയാണിത്. ആ
ശ്രുതി ഊഞ്ഞാൽ ആഗ്രഹം തീർന്ന് ആടട്ടെ. നമുക്കെന്നാലും വീട്ടിൽ ചെയ്യാൻ പറ്റില്ല, വീട്ടിൽ നമുക്ക് അതിനുള്ള സൗകര്യമില്ല. സൗകര്യമുണ്ട്, പക്ഷെ ആൾ കയറി കെട്ടാൻ വയ്യാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ സുഖമായിട്ട് ആടായിരുന്നു.
ഇതൊക്കെയുണ്ട്. ഇപ്പുറത്ത് ഞാൻ കുതിരേനെ കണ്ടപ്പം കുതിര സവാരിക്ക് നൂറും ഫോട്ടോ എടുക്കാൻ അമ്പതെന്നാണ് പറഞ്ഞത്. ഇവിടെ എന്താണ് സംഭവം നോക്കട്ടെ ഗൈസ്. ഇവിടെ എന്താ സംഭവം എന്താ നോക്കട്ടെ, എന്താണ് നോക്കട്ടെ.
സ്പൂണോ കൊണ്ടൊന്ന് അമർത്തുക. ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുക്കുന്നതിന് തുല്യമായിട്ട് ഈ
ആ പടം എങ്ങനെയാണ് ഫോട്ടോ സ്റ്റാറ്റ് എടുക്കുന്നതെന്ന് നോക്കാൻ റബ്ബർ കട്ടയാണ് കണ്ടുപിടിച്ചത്. നോക്ക്, നല്ല രസമുണ്ട് കേട്ടോ പേപ്പറിൽ. ഇവിടെ പല ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അസി ഇപ്പോൾ ഇവിടെ പാനിപൂരി എല്ലാ സാധനവും ഉണ്ട്. താഴെയാണ് മറ്റേ പ്രോഗ്രാമൊക്കെ നടക്കുന്നത്, താഴെയാണ്. മലയാളികളുടെ പാനിപൂരി കട. പറ
മസാലപ്പൂരി
വേണ്ട ബാ. You want water? ഇവിടെ താഴെ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്, നോക്കാം ഗൈസ്. ശരിക്കും ഈ സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഫുൾ ക്രൗഡാണ്. അരകല എന്ത് അര അരക്ക വ്യൂഹം എന്ന് പറഞ്ഞിട്ട് പൊളിയാണ്, അടിപൊളിയാണ് കേട്ടോ. നോക്കാം. അപ്പം ടീം അരവ് അരക വ്യൂഹം എന്ന് പറയുന്ന അവരുടെ ബാൻഡിന്റെ ഒക്കെ പരക്ക് നമ്മുടെ എല്ലാ പരിപാടിയും തീർന്ന് ഇനി അടുത്ത ആൾക്കാർ വരെയാണ്.
വ്യൂഹം ബാൻഡിന്റെ
ബാക്കി ഇവര് പാക്കപ്പ്, ഇനി നെക്സ്റ്റ് ടീം വരെയാണ്. എന്തായാലും അടിപൊളിയായിരുന്നു പ്രോഗ്രാം. അടുത്ത ആൾ വന്നു. അപ്പൊ അടുത്ത പരിപാടിയുണ്ട്. എന്തായാലും ആർജെ എന്താ പറയാനുള്ള, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരു ഇങ്ങനെ ഒരു പരിപാടി.
ഇന്ന് രാത്രി നാളെ രാത്രി വരണേ.
ആർജിക്ക് ഉറങ്ങാൻ പറ്റാത്ത സങ്കടമാണ്, വീട്ടിൽ പോകാൻ പറ്റില്ല അതിൻ്റെയാണ്. പക്ഷേ
ഓ
ചെയ്ത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് വരുന്നത് സത്യമായിട്ട്. ആ ലൈഫിൽ ആദ്യമായിട്ട് വരുന്നത്. അപ്പൊ ആദ്യത്തെ പ്രോഗ്രാം നമുക്ക് എന്തായാലും വീട്ടിൽ പോകാൻ വേണ്ടി ബസ്സൊന്നുമില്ല. ഫസ്റ്റ് നമുക്കൊരു ആഗ്രഹം തോന്നി നമ്മൾ വന്നു. അതിന് ബാക്കി കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നില്ല. എനിവേ കാണാം. സ്റ്റേ. ആ അടുത്ത ആൾക്കാർ വന്നിട്ടുണ്ട്, അടുത്ത ടീംസ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും നോക്കാം. ഇവരുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് നമ്മളിവിടുന്ന് ഇറങ്ങുന്നതായിരിക്കും. അതുവരെ നമുക്ക് ഇത് കാണാം ഗൈസ്. ഉച്ചയ്ക്ക് ബോറടിച്ചു, അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. പക്ഷെ ഭയങ്കര ക്രൗഡാണ്.
ആർക്കൊക്കെ മാത്രം നിനക്കും ഭ്രാന്ത്.
എനിക്കും എനിക്കും ഭ്രാന്തായി. കാരണം പക്ഷെ ആള് നല്ല ഫേമസ് ആയിട്ടുള്ള പാട്ടുകാരനാണ്. പക്ഷെ എന്ത് പറഞ്ഞാലും ഉച്ചയ്ക്ക് കേട്ടിരുന്ന് ഉറങ്ങാ.
വെറുതെ ആളെ ഉറക്കാനായിട്ട് വേറെ പണിയൊന്നുമില്ലല്ലോ. അതിലും പറഞ്ഞിട്ട് അരക വ്യൂഹത്തിന്റെ പരിപാടിയായിരുന്നു.
ആ അപ്പൊ അതാണ്.
അവരുടെ പരിപാടി പിന്നെ ഒരു നല്ലൊരു ഇതുണ്ടായിരുന്നു. ഈ പരിപാടി വെറുതെ മനുഷ്യൻ ഉറക്കി ഉറങ്ങാനാണെങ്കിൽ വീട്ടിൽ കാട്ടി കിടന്ന് ഉറങ്ങിയപ്പോലെ ഈ ടൗണിലേക്ക് വേണ്ട ആവശ്യമുണ്ടോ?
ഓക്കെ വാ
പുറത്തിറങ്ങിയ പോലെ ബസ് ഇട്ട് നോക്കാൻ പോയിട്ട് സമയം എത്രയായി?
നമുക്ക് പൊളി. നമ്മളെ കനകക്കുന്ന് കൊട്ടാരം അവിടെയാണ് ഗൈസ്. ഇരുട്ടാണ്. വാ അങ്ങോട്ട്. ഇവിടെ ഇങ്ങനെ പോവാം
തോന്നുന്നു
ഗൈസ്. ഇവിടെ വലിയൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട്, പൊളിയാണ്. ഫോട്ടോ എടുക്കാൻ മാത്രമേ ഉള്ളൂ. ആർജയ്ക്ക് വീട്ടിൽ പോവാൻ വേണ്ടിയിട്ട് ഇതായിട്ട് ആർജെ വഴക്ക് പറഞ്ഞോണ്ടിരിക്കുകയാണ്.
പകലൊക്കെ എനിക്ക് പ്രാന്താണ്.
അതാണ് ഭ്രാന്താണ്.
മഴയൊക്കെ പകലൊന്നും മഴയൊക്കെ ഞാൻ രാവിലെ വന്ന
നോക്കാം ഗൈസ്. ഇങ്ങനെ ചുറ്റിക്കാണാൻ ഇഷ്ടം പോലെ ഉണ്ട്. ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
നല്ല അടിപൊളിയാണ് ഗൈസ് കാണാൻ വേണ്ടി. പക്ഷെ ആർജെ പോവാന്ന് പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞുകൊണ്ട് പോവാണ്. ആ ഇവിടെയൊക്കെ നല്ല ക്രൗഡാണ് ഗൈസ്. ഇവിടെയൊക്കെ നല്ല ആൾക്കാരുണ്ട്. നാളെ ഇതിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. ഫുൾ ക്രൗഡാണ് ഗൈസ്. ഓരോ സ്ഥലത്തും ഓരോന്നും ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ എന്തോന്ന് കലത്തിൻ്റെ അകത്ത് ലൈറ്റൊക്കെ വെച്ച് ചാക്കൊക്കെ കെട്ടി പറിച്ച് വെച്ചിരിക്കുന്നു മേളിൽ അങ്ങനെ. ബസ്. അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിലേ വന്നു, ഇതിലേ ഇറങ്ങി നോക്കാം.
അവിടെ കുറെ ഗിരി കിടക്കുന്നത് അവിടെ കാണാമായിരുന്നു.
അത്ര ഭയങ്കര ജനങ്ങളാണ്. എനിക്ക് ലൈറ്റൊക്കെ കാണാൻ വേണ്ടിയാണ് ഗൈസ് ഞാൻ ഈ രാത്രി ഇവിടെ പിടിച്ചു നിന്നത്. നല്ല അടിപൊളിയാണ് എനിക്ക് ലൈറ്റൊക്കെ കാണാൻ. ഫൈനലി നമുക്ക് ബസ് കിട്ടി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. നെടുമങ്ങാട് ബസ്സാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം ഗൈസ്.
ഫൈനലി ഗൈസ് നമ്മൾ കനകക്കുന്ന് കൊട്ടാരം കാണാൻ വേണ്ടി പോയിട്ട് ശരിക്കും കൊട്ടാരത്തിനകത്ത് കയറാൻ പറ്റിയില്ല. പക്ഷേ എങ്കിലും പുറത്തുള്ള പ്രോഗ്രാമൊക്കെ അറ്റൻഡ് ചെയ്ത് നമ്മൾ പെട്ടെന്ന് പോന്നു. ശരിക്കും ശ്രുതി പിണങ്ങിയിരിക്കുകയാണ്. അവള് പ്രോഗ്രാം ഫുള്ളും കാണാൻ പറ്റില്ല, വിഷമത്തിലാണ്, ദേഷ്യത്തിലാണ്. സംഭവിച്ചാൽ രാത്രി നമുക്ക് ബസ് മിസ്സായി പണിയാവും. അവിടെ കൊതുകടി കൊണ്ട് ബസ് സ്റ്റാൻഡിൽ കിടന്നുകൊണ്ട് അവസ്ഥ വരും. അപ്പോൾ അതുവരാതിരിക്കാൻ വേണ്ടി രണ്ടാളുടെ ഫോണും ചാർജ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാക്സിമം നേരത്തെ ഇറങ്ങാൻ ശ്രമിച്ചു. അപ്പോൾ എട്ട് മണി എട്ട് മണിക്ക് ഇറങ്ങി. എട്ട് മണിക്ക് ഇറങ്ങിക്കൊണ്ട് ബസ് കിട്ടി. ബസ് കിട്ടിയപ്പോൾ ഓൺ സ്പോട്ടിൽ തന്നെ നമുക്ക് വീടെത്തി. ബസ് ഇട്ടേക്ക് ഓടിച്ചാടി ബസ് പിടിച്ച് കയറി. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ബസ് ഇടുന്ന സംഭവമൊന്നും പറയാൻ പറ്റിയില്ല. അതൊക്കെ ഒരുപാട് ഫാസ്റ്റായിട്ട് ഓടി നടന്ന് ബസ് കയറി വേറെ പരിപാടി. എന്തോ ഭാഗത്ത് ഇറങ്ങിയപ്പോൾ തന്നെ ബസ് പോകണ കണ്ടപ്പോൾ കൈ കാണിച്ച് ബസ് കയറ്റി ഫ്രണ്ടിൽ കൂടെ നിർത്തി ഓടിച്ചാടി ബസ് കയറി. പിന്നെ സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് അടുത്ത അടുത്ത ബസ് കയറി. അതും സ്റ്റാൻഡിൽ നിന്ന് എടുത്ത വണ്ടിയായിരുന്നു. എന്തോ ഭാഗത്തിന് കിട്ടി. എല്ലാം ലക്കാന്നാണ് പറയുന്നത്. ദിവസം ലക്കായിരുന്നു വീട്ടിലെത്താൻ കാരണം. എന്നാലും വീട്ടിലെത്തി. പക്ഷെ ശ്രുതിക്കാൻ ദേഷ്യം മാറിയിട്ടില്ല നേരത്തെ എത്തിച്ചതിൻ്റെ പേരിൽ. എങ്കിലും നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യണ ഗൈസ്. ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടപ്പെട്ട് കാണുന്നതായിക്കൊണ്ട് ചെറിയ ട്രാവൽ വ്ളോഗായിട്ട് കാണാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. അഭിപ്രായങ്ങളൊക്കെ താഴെ രണ്ടാളുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്കിൻ്റെ ലിങ്കൊക്കെ ഉണ്ടാവും. അവിടെ കയറി വരികയാണെങ്കിൽ നമ്മുടെ കൂടുതൽ അപ്ഡേറ്റുകൾ അപ്പം അറിയാൻ പറ്റും. നമ്മളെ കോൺടാക്ട് ചെയ്യാനും മീറ്റപ്പ് ചെയ്യാനും നമുക്ക് എന്തെങ്കിലും അയച്ചിടാനും എല്ലാത്തിനും നമ്മൾ അവിടെ വന്ന് മെസ്സേജ് അയച്ച് കാണുക. നമുക്ക് അവിടെ വെച്ച് അവിടെ വെച്ച് കാണാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് കയറി വന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. കയറുമ്പോൾ ശ്രുതിനെ മസ്റ്റായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.